നമസ്കാരം. ബംഗാളിനെ ശരിയാക്കി കുത്തുപാള എടുക്കുകയും കേരളം ശരിയാക്കി ഏതാണ്ടൊക്കെ ശരിയാവുന്ന അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്ത CPM ഇനിയിപ്പോൾ ബംഗ്ലാദേശിനെ ശരിയാക്കി പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് വമ്പൻ മുന്നേറ്റം നേടിയ പോലെയാണ് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് CPMന്റെ വമ്പൻ ആഹ്വാനം ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ ആഹ്വാനം കണ്ടാൽ ബംഗാളിലെ പാർട്ടിയുടെ തകർച്ചയും കേരളത്തിലെ തിരുത്തലും കഴിഞ്ഞ് ബംഗ്ലാദേശിൽ ഭരണത്തിലെത്തി ഇപ്പം ശരിയാക്കി തരുമെന്ന തോന്നലാണ് ആരിലുമുണ്ടാവുക. ബംഗ്ലാദേശിലെ ജനകീയ മുന്നേറ്റം അവസരമായി കണ്ട് വിദേശ ശക്തികളുടെ സഹായത്തോടെ മുതലെടുപ്പ് നടത്താൻ വലതുപക്ഷവും മതമൗലികവാദ ശക്തികളും നടത്തുന്ന ശ്രമം പരാജയപ്പെടുത്തണമെന്ന വലിയ ആഹ്വാനമായാണ് CPM Politbureau നടത്തിയിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോയുടെ ഈ ആഹ്വാനം ബംഗ്ലാദേശിൽ ആരോടാണെന്നതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ ഐക്യത്തോടെ പ്രവർത്തിക്കണമെന്നും അഴിമതിയിൽ മുങ്ങിയ ഏകാധിപത്യ സ്വഭാവത്തിൽ നീങ്ങിയ ഷെയ്ഖ് ഹസീന സർക്കാർ വിദ്യാർത്ഥികൾ നയിച്ച ജനകീയ പ്രക്ഷോഭത്തിലാണ് പുറത്താക്കപ്പെട്ട കാര്യവും ജനകീയ പ്രതിഷേധം ക്രൂരമായി അടിച്ചമർത്താനുള്ള ശ്രമത്തിനിടെ കൊല്ലപ്പെട്ട 300-ൽ പരം പേരുടെ വിയോഗത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തുന്നതായും പോളിറ്റ് ബ്യൂറോ പുറത്തിറക്കിയ പ്രസ്താവനയിലുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്താക്കപ്പെട്ടത് ശരിയെന്ന് പറയുന്ന CPM വിദ്യാർത്ഥികൾ മുസ്ലിം തീവ്രവാദികളുമായി ചേർന്ന് നടത്തുന്ന പ്രക്ഷോഭത്തെയും അവിടെ അവർ നടത്തി വരുന്ന അക്രമ സംഭവങ്ങളെയും താലിബാനെ പോലും നാണിപ്പിക്കുമാർ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് നടത്തി വരുന്ന ക്രൂരതകളെയും ന്യായീകരിക്കാൻ കൂടിയാണ് ശ്രമിച്ചിരിക്കുന്നത്. എന്തിനും ഏതിനും എവിടെയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കൊപ്പമാണ് തങ്ങളെന്ന നിലപാടാണ് CPM Politbureau തങ്ങളുടെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ ബംഗ്ലാദേശിൽ നിരപരാധികളായ പൗരന്മാർക്കെതിരായ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവർക്കെതിരായ അതിക്രമങ്ങളെ ജമാഅത്ത് ഇസ്ലാമി ഹിന്ദു അപലപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ എത്രയും വേഗം ഇടക്കാല സർക്കാരിന് രൂപം നൽകണമെന്ന് ജമാഅത്ത് ഇസ്ലാമി ഹിന്ദു അധ്യക്ഷൻ സയ്യിദ് സാദത്തുള്ള ഹുസൈനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിലെ നിലവിലെ സ്ഥിതിഗതികൾ അദ്ദേഹം ആശങ്ക രേഖപ്പെടുത്തി. ബംഗ്ലാദേശിൽ സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ അടിയന്തര നടപടി വേണം. അതിനായി എത്രയും വേഗം ഇടക്കാല സർക്കാരിന് രൂപം നൽകുകയും വൈകാതെ ജനാധിപത്യ പ്രക്രിയയിലൂടെ പൊതുതെരഞ്ഞെടുപ്പ് നടത്തി സ്വതന്ത്രവും നീതിയുക്തവുമായ ഭരണക്രമം ഉറപ്പുവരുത്തുകയും വേണമെന്നും ഹുസൈനി പറയുന്നു.
ബംഗ്ലാദേശിലെ ആഭ്യന്തര സാഹചര്യം മേഖലകൾക്കും അയൽരാജ്യങ്ങൾക്കും സുരക്ഷാ ഭീഷണിയായി മാറാതിരിക്കാനുള്ള നടപടികളും സ്വീകരിക്കണം. രാജ്യത്ത് സമാധാനവും ക്രമവും പുനഃസ്ഥാപിക്കുന്നതിന് മുൻഗണന നൽകണമെന്നും കലാപം കൈവിട്ടു പോവരുതെന്നും പ്രതിഷേധക്കാരോടും പൊതുജനങ്ങളോടും ഹുസൈനി അഭ്യർത്ഥിച്ചു. അതേസമയം ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിനെ നയിക്കാൻ സമാധാന നോബൽ ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യൂനുസ് എത്തുമെന്ന് ഉറപ്പായി. സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി യൂനുസിനെ രാഷ്ട്രപതി നിയമിച്ചിരിക്കുകയാണ്. രാജ്യത്ത് പ്രക്ഷോഭം നടത്തിയിരുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. സർക്കാരിലെ മറ്റ് അംഗങ്ങളെ വൈകാതെ തീരുമാനിക്കും.